ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ എൻ്റെ സ്വന്തം പ്ലാന്റ് ഞാൻ കുറച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഇപ്പം ചെറുതായിട്ട് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, ചെറിയൊരു മഴയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചെറിയൊരു ഇടിമുഴക്കമൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഇത് നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ ഒരു വേറൊരു വെറൈറ്റി പ്ലാന്റാണ് ഇപ്പം നിങ്ങളെ കണ്ടത്. പിന്നെ ഇതെന്തോ ഇതിൻ്റെ പേര് ട്രസ്സീന അങ്ങനെ ഏതാണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ ഈ പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ട് ഇതൊക്കെ ലക്കി ബാമ്പുവിൻ്റെ ആ വേറൊരു വെറൈറ്റി, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മുടെ കടലാസ് ചെടിയാണ്. കടലാസ് ചെടിയുടെ ഒത്തിരി വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി. പിന്നെ ഒന്നേന്നും പറഞ്ഞ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, സാധാരണ കോമൺലി കാണുന്നൊരു പ്ലാന്റാണ്. ഒരു യെല്ലോയും റെഡുമായിട്ടൊരു ഫ്ലവർ വരുന്നതാണ്. ഇത് ഇപ്പം അങ്ങനെ എവിടെയും കാണുന്നില്ല. പിന്നെ ഈ പ്ലാന്റ് ഇത് നമ്മുടെ കടലാസ് ചെടിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. കടലാസ് ചെടിയാണോ എന്ന് എനിക്കറിയത്തില്ല, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ ലീഫ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഒരു നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അപ്പം ഈ പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ തൈകളായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റാണ്. പിന്നെ പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമ, അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി ആണിത്. കാണാൻ നല്ല രസമാണ്. അത് ഉണ്ട്. പിന്നെ നമ്മുടെ അരേലിയ, അരേലിയ സാധാരണ എല്ലാ എല്ലായിടവും കാണുന്നൊരു പ്ലാന്റാണ്, പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സിസി പ്ലാന്റ്. സിസി പ്ലാന്റ് ഇത് ഒരു നാലഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു പ്ലാന്റാണ്. ഞാൻ ഇതിൽ നിന്നാണ് വിത്തെടുക്കുന്നത് തന്നെ. പിന്നെ നമ്മളിത് അരേലിയ അല്ല, അരേലിയയുടെ പോലത്തെ ഒരു വേറൊരു പ്ലാന്റാണ്. എന്തോ ഫോളീസിയസ് അങ്ങനെ ഏതാണ്ടാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല ഹൈറ്റ് വെക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടി കൊടുക്കണം, അത്യാവശ്യം നല്ല ഹൈറ്റ് വെക്കും. പിന്നെ ഈ പ്ലാന്റിൻ്റെ പേരെനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു പ്ലാന്റാണിത്. പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. പിന്നെ ഇനി അടുത്ത വീഡിയോസിൽ അതെന്തായാലും ഇടാം. ഇത് നമ്മുടെ ശവനാറിയാണ്. അതിൻ്റെ ഈ കളർ എനിക്കില്ലായിരുന്നു, അത് കിട്ടിയതേ ഉള്ളൂ, അത് നട്ട് നട്ടതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു വാട്ടം. ഇതൊക്കെ നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ ഇതും വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഞാൻ സെയിലിന് വേണ്ടിയിട്ടാണ് പല പല പോട്ടിലായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഒത്തിരി ഉണ്ട് അഗ്ലോണിമ എൻ്റെ കയ്യിൽ. പിന്നെ ഇത് നമ്മുടെ മാർബിൾ കലേഡിയം ആണെന്ന് തോന്നുന്നു, അങ്ങനെ കണ്ട് അതിൻ്റെ പേര്. അത് നമ്മുടെ അലക്കേഷ്യ. പിന്നെ ഇനി അടുത്ത പ്ലാന്റ് വീഡിയോ ആയിട്ട് നമ്മൾ പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.